ഒരു അടിപൊളി semiya payasam എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനുള്ള വഴിയാണ്. പലരും semiya payasam ഉണ്ടാക്കും, പക്ഷേ അതിനൊക്കെ നമുക്ക് അറിയത്തില്ല. ഈ സേമിയ നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ സേമിയ ഒരിടത്ത്, അതിന് ലിക്വിഡ് വേറൊരിടത്തായിട്ട് അങ്ങനെ അങ്ങ് പോകുന്ന കാണാം. ഇതങ്ങനെയൊന്നും ഇല്ലാതെ വളരെ ടേസ്റ്റി ആയിട്ട്, ഭയങ്കര ടേസ്റ്റി ആയിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ സൗദി അറേബ്യയിൽ കിട്ടുന്ന പിന്നെ വേർമിസെല്ലിയാണ്. അത് തീരെ വേണ്ട, നിങ്ങൾക്ക് നോക്കിയാലറിയാം തലമുടിയുടെ അത്രയും വലിപ്പമുള്ളൂ. അതുകൊണ്ട് വെന്ത് കിട്ടാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു കൈ വാരുന്നിടത്തോളം, ഇത് വളരെ നീണ്ടിരിക്കുന്നതാണ്, ഞാനിങ്ങനെ മുറിച്ചിട്ടേക്കുവാണ്. വളരെ കുഞ്ഞ്, നമ്മുടെ തലമുടിയുടെ അത്രയേ വരത്തുള്ളൂ. അത്രയും കുഞ്ഞ് സാധനമാണ്. ഞാനിവിടെ ഏതാണ്ട് ഒരു കൈപ്പിടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേഗം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. ആദ്യം ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചു. അതിനകത്ത് 2 കപ്പ് പാലും 1 കപ്പ് വെള്ളവും കൂടെ അടുപ്പത്ത് വെച്ചു. 2 കപ്പ് പാലും 1 കപ്പ് വെള്ളവും. ഇനി നമുക്ക് വേണ്ടത് ഒരിച്ചിരി ചവ്വരിയാണ്. അത് വേണ്ട, ഒരു ഗ്ലാസിൻ്റെ ക്വാർട്ടറിലും താഴെ ഞാനൊരിച്ചിരി എടുത്തിട്ടുണ്ട്. നല്ല ഒരു ഗ്ലാസ്, ഒരു കപ്പിൻ്റെ ഒരിച്ചിരി താഴെ ഇച്ചിരി എടുത്തിട്ടുള്ളൂ. അത്രയും ചവ്വരി എടുക്കുക. അതിനെ ഇനി നമ്മൾ മറ്റൊരു അടുപ്പത്തോട്ട് വെച്ചിട്ട് ആ ചവ്വരി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ പാല് തിളയ്ക്കാൻ പോവാണ്. നമ്മുടെ ചവ്വരി വേണ്ട നല്ല അപ്പുറത്ത് നല്ലവണ്ണം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരൂടെ ചവ്വരിക്ക് വെള്ളം അളന്നൊന്നും വെക്കണ്ട, കാരണം എന്തായാലും നമ്മൾ ആ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞ് ചവ്വരി ഒന്ന് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നമ്മൾ പിന്നെ വാർത്തെടുക്കുകയാണ്, ഡ്രെയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വെള്ളം അളന്നൊന്നും വെക്കണ്ട. കുറേ കപ്പ്, ഒരു 1-1.5 കപ്പ് വെള്ളത്തിനകത്തോട്ട് വെച്ച് പിന്നെ അതൊന്ന് നല്ലോണം വേവിച്ചെടുക്കുക. അതൊരു ട്രാൻസ്പെറൻറ്റ് കളറ് ഏതാണ്ടാകുന്നിടം വരെ വേവിച്ചെടുക്കണം. ഞാനൊരു വേറൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, നമ്മൾ പായസം വെക്കേണ്ട പാത്രം. അപ്പോൾ അത് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് 1 കപ്പ് വെർമിസെല്ലിയേ ഉള്ളൂ. 2 സ്പൂണ് നെയ്യ്, ടേബിൾ സ്പൂണിന് 2 സ്പൂൺ ഒഴിച്ച് കൊടുത്തു. ആ നെയ്യൊന്ന് ഉരുകി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തീ നല്ലവണ്ണം കുറച്ച് വെച്ചിട്ട് നമ്മുടെ ഈ വെർമിസെല്ലി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ലവണ്ണം ഇതിനകത്ത് മൂപ്പിച്ചെടുക്കുക. തീ കുറഞ്ഞിരിക്കുവാണ്, അപ്പോൾ അതുകൊണ്ട് കരിഞ്ഞു പോകത്തില്ല. തീ കുറഞ്ഞില്ല എങ്കിൽ അത് കരിഞ്ഞു പോകും. ഞാൻ ഇപ്പോൾ കുറച്ച് പായസമേ വെക്കുന്നുള്ളൂ. ഇതുപോലെ നെയ്യിൽ കിടന്ന് ഇതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും അപ്പം ആവശ്യത്തിന് അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാലും ചൂടാണ്, ഈ പാത്രവും ചൂടാണ്. ഇച്ചിരി മാറി നിന്ന് ഒഴിക്കുക.
നമ്മൾ പാലൊഴിച്ച് അത് നല്ലവണ്ണം തിളച്ച് തുടങ്ങി. അന്നേരം നമുക്കിനി നമ്മൾ വേണ്ട നമ്മുടെ ചവ്വരി ഇങ്ങനെ കട്ടി പിടിച്ചിരിക്കുവാണ്. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വേണ്ട, ഇനി ഇതിനൊരു അരിപ്പയിലൂടെ ഡ്രെയിൻ ചെയ്ത് നമുക്കെടുത്ത് വരാം. നമ്മുടെ ചവ്വരി ഞാനിത് ഇതുപോലെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഡ്രെയിൻ ചെയ്ത് തന്നെ എടുക്കണം, കുറച്ച് വെള്ളം ഒഴിച്ച്. അപ്പോൾ അതിനെ നമുക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ അര വേഗമായിട്ടുള്ളൂ, ബാക്കി നമുക്ക് ഈ പായസത്തിൽ കിടന്ന് ഇതങ്ങ് വെന്തോളൂ. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. നമ്മൾ പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇത് അടുപ്പിലിരിക്കുമ്പോൾ തന്നെ നമ്മൾ അപ്പുറത്തെ അടുപ്പിൽ ഒരു നമ്മൾ നേരത്തെ പാല് കാച്ചിയ പാത്രത്തിൽ തന്നെ ഒരു അര കപ്പോ അല്ലെങ്കിൽ ഒരു 3/4 കപ്പോ പാല് വെള്ളം ഒഴിക്കാണ്ട് തിളപ്പിക്കാൻ വയ്ക്കുക. ഇപ്പം നമുക്കിത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഞാൻ 1 കപ്പ് നിറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഇതിന് ഇച്ചിരി ചെറിയ തീയിലിരുന്ന് ഈ നമ്മുടെ വെർമിസെല്ലി വേഗം വേകുന്നതാണ്, അത് വേകുന്നിടം വരെ ഇതൊന്ന് വേവിക്കുക. നിങ്ങൾക്ക് മധുരം ഇത് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യാം. ഇത്രയും വേണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കുറച്ച് ആഡ് ചെയ്താൽ മതി. മധുരമെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനാണ്. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യെല്ലാം ഉണ്ട്. നെയ്യെല്ലാം ഇച്ചിരി ഇങ്ങനെ പുറത്തിങ്ങനെ കാണണം, അപ്പോൾ എന്നാലേ അതൊരു നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. ഞാൻ മധുരം നമുക്കിപ്പോൾ നല്ല പാകത്തിനുള്ള മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. അപ്പോൾ നമുക്കിനി ഇച്ചിരി പാലൂടെ തിളപ്പിച്ചെടുക്കാം. നമ്മുടെ സേമിയ പായസം നമ്മൾ ഒഴിച്ച ആ പാല് 2 കപ്പ് പാലിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിരുന്നു. ആ വെള്ളമെല്ലാം അങ്ങ് വറ്റി. ഇപ്പം വെറും പാല് മാത്രമേ ഇതിനകത്തുള്ളൂ. കണ്ടോ, നമ്മുടെ സേമിയ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. നമ്മുടെ ചവ്വരി എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ച പാല്, വെള്ളമൊന്നും ഇല്ലാണ്ട് തിളപ്പിച്ച് വെച്ച പാല് ഞാനിവിടെ ഏതാണ്ട് ഒരു 3/4 കപ്പോളം എടുത്തിട്ടുണ്ട്. അര കപ്പായാലും മതി. ആ തിളച്ച പാല് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. നമ്മുടെ പായസം ഇപ്പം തന്നെ ടേസ്റ്റ് ചെയ്താലും നല്ല ടേസ്റ്റാണ്, നല്ല മധുരവും പിന്നെ നല്ല നല്ല ടേസ്റ്റുമാണ്. പക്ഷേ എന്നാലും നമ്മൾ കുറച്ചുകൂടെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ ബോട്ടിൽ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യുവാണ്. ചെറിയ ബോട്ടിൽ, അത് മൊത്തം വേണമെന്നില്ല, ഞാനൊരു 3/4 ഭാഗത്തോളം ആഡ് ചെയ്തു. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സൂപ്പർ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇച്ചിരി ഏലക്ക പൊടിയാണ്. ഞാൻ ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇച്ചിരി നിങ്ങളുടെ മണം എത്ര ആവശ്യമുണ്ടോ അത്രയും ഇട്ട് കൊടുക്കുക. ഞാൻ തീ ഓഫ് ചെയ്യുവാണ്. എന്നിട്ട് ഇച്ചിരി കശുവണ്ടിയും നമ്മുടെ മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ എല്ലാം കൂടെ ഒന്ന് നെയ്യിൽ മൂപ്പിച്ച് അതും ഇട്ട് കൊടുക്കുക. ഞാനിതിവിടെ ഇച്ചിരി മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരി ഏറെ ഇട്ടാൽ നന്നായിരിക്കും, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്. ഈ നമ്മുടെ കശുവണ്ടിയൊക്കെ ഇച്ചിരി ചൂടുണ്ട്. പിന്നെ ഒന്ന് മുറുക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ്. നമുക്ക് ഒത്തിരി സ്ഥലങ്ങളിൽ ഇത് പിന്നെ നമുക്കത് കടിക്കാൻ കിട്ടും. അപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കുകയാണ്. നല്ലവണ്ണം കഴുകി നമ്മുടെ കശുവണ്ടിയിലൊക്കെ കഴുകി എടുക്കാവുള്ളൂ കേട്ടോ ഈ റൈസിനും. കാരണം അതിൽ നല്ല ശരിക്കും ആ എന്താ ചെളി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴുകി എടുത്തിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ നമ്മുടെ അടിപൊളി പായസം റെഡിയായിട്ടുണ്ട്. നമ്മുടെ ബോളിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ പായസമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ നമ്മുടെ അടിപൊളി പായസം ഇതേണ്ടേ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.